കിങ്ങിണി ഫാമിലെ നന്ദിനി കുട്ടിക്ക് ഇവളെ അറിയാമല്ലോ എല്ലാവർക്കും, ഒരിക്കൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവക്കിന്ന് മൂക്കിൽ മൂക്കുകയറ് കെട്ടിയാണേ. മൂക്കുകയറ് കെട്ടാതെ പിന്നെ പറ്റില്ല. അവൾ ഭയങ്കര ശല്യമാണ്. പിന്നെ അവിടെ കിടന്ന് ചാട്ടവും ബഹളവും. ഇപ്പം പിള്ളേർ പറഞ്ഞ് മൂക്കുകയറ് കെട്ടാതെ നിൽക്കില്ല, അത് പിടിച്ചാലൊന്നും നിൽക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പം അവനെ വിളിച്ചു. അവൻ തന്നെയാണ് ഇവിടെ സ്ഥിരം ഞങ്ങൾക്ക് കുത്തുന്നത്, മൂക്കുകയറ് കുത്തുന്നത്. അവനറിയാം കേട്ടോ, കുത്താൻ നല്ലവണ്ണം അറിയാം. ഏത് രീതിക്ക് കുത്തണം, കുത്തിയാൽ പിന്നെ ഞാൻ എന്തോ ഇതുണ്ട്, ഈ എല്ല് എല്ലെന്തോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എല്ലിൻ്റെ പുറത്തെന്തോ പറ്റാത്ത രീതിയിൽ അവർ കുത്തും മൂക്കണ. അവന് കുത്തി പ്രാക്ടീസുണ്ട്. അപ്പം കണ്ടില്ലേ അവൻ കുത്തുന്ന കണ്ടില്ലേ. അതിന് നല്ല വേദനയുണ്ട്. പറയാനറിയില്ലല്ലോ. പറയാനറിയായിരുന്നെങ്കിൽ ഇപ്പോൾ എന്തെല്ലാം എന്തെല്ലാം ഭാഷ പറയുമായിരുന്നില്ലേ. നമ്മളെ മനുഷ്യരില്ലേ, ചെറുതായിട്ടൊന്ന് വേദനിച്ചാൽ എന്തുമാത്രം എന്തോ അറിയാമല്ലോ ഓരോ ഓരോരുത്തർ പറയുന്നത്. അപ്പോൾ പക്ഷേ അത് പാവം, മൃഗങ്ങൾക്ക് സംസാരിക്കാനുള്ള ശേഷിയില്ലല്ലോ. അപ്പോൾ അതെല്ലാം സഹിക്കുകയാണ്. ആ കുത്തി ശരിയായി. അപ്പോൾ ഇനി പിന്നെ ഇനി ഇതിനെ മൂക്കുകയറടി കെട്ടിയിട്ട് പിന്നെ കുറച്ച് ദിവസം ഒരാഴ്ച ഉപ്പ് വെള്ളം മൂക്കിലൊഴിച്ച് കൊടുക്കണം. മൂക്കിലൊഴിച്ച് അല്ലെങ്കിൽ പഴുക്കും. പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ മണ്ടയിലൊക്കെ ഇങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഇൻഫെക്ഷനായി വന്നാൽ പിന്നെ അത് ഭയങ്കര വേറെ രീതിയിൽ പോവും, തലയൊക്കെ പഴുത്തു പോവും. അതുകൊണ്ട് കുത്താൻ മൂക്കണ ചരട് കുത്താൻ അറിയാമെന്നുള്ളവർ മാത്രമേ കുത്താൻ പാടുള്ളൂ. അതിന് പ്രത്യേകിച്ച് അതിന് പ്രാക്ടീസുള്ള ആൾക്കാർ വേണം, എന്നാലേ കുത്താൻ പറ്റുള്ളൂ. കണ്ടില്ലേ, നല്ലവണ്ണം അവൻ കുത്തി. അവൻ ഇതിനു മുമ്പേ ഞങ്ങൾക്കിവിടെ പിന്നെ കിങ്ങിണി ഫാമിലി ഇവൻ തന്നെയാണ് കേട്ടോ ഇവിടെ മൂക്കണ ചരട് കുത്താറ്. നല്ല നന്നായിട്ട് കുത്തും. അപ്പം ശരിയാക്കി, നല്ലതായിട്ട് ശരിയായിട്ട് വിട്ടിട്ടുണ്ട്. അപ്പം നമുക്കിനി ഈ സുന്ദരിക്കുട്ടിയെ ഒന്ന് കാണാം, എങ്ങനെയാണ് ഇവളെ ശൈലിയെന്ന്. ഇനി ചൈനി ഇവക്ക് ചാടയും വേണ്ട, ഓടയും വേണ്ട, ഒന്നും വേണ്ട. ഇനി അനങ്ങില്ല ഇവള്. അപ്പം നല്ലതായിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലൊരു പിടി വേണം. അതിൽ പിടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഓടും അതിൻ്റെ ചരടിൽ. പശുക്കൾക്ക് മൂക്ക് കയറ് മൂക്ക് കയറ് മൂക്ക് കയറില്ലെങ്കിൽ പിന്നെ അവർക്ക് പിന്നെ അവർ നമ്മുടെ പിടിയിലൊന്നും നിൽക്കില്ല.
അപ്പോൾ നമുക്ക് നമ്മുടെ നന്ദിനി കുട്ടിയെ ഒന്ന് കാണാം. അവരൊക്കെ പോയി കേട്ടോ, അവർ കെട്ടിയിട്ട് പോയി. അപ്പോൾ നമ്മുടെ നന്ദിനി കുട്ടി കുട്ടിക്ക് ഒരു വിമ്മിഷ്ടമാണ് കണ്ടോ. അവൾക്ക് എന്തോ ഒരു നമ്മൾ തലയിലെന്തോ ഒരു ഭാരം എന്ന് പറയില്ലേ, അതുപോലെയാണ് അവൾക്കെന്തോ ഒരു ഭാരം. ഇതുവരെ അവൾ ഫ്രീ ആയിരുന്നു, ഇപ്പോൾ അവൾക്ക് ചെറിയൊരു ഭാരം തോന്നുന്നുണ്ട്. അവൾക്കിനി ഈ കുനിഞ്ഞ് തീറ്റയെടുക്കുന്ന സമയത്തൊക്കെ എന്തോ ഒരു കയറിൻ്റെ കെട്ടിയതിൻ്റെ ഒരു വിമ്മിഷ്ടമായിരിക്കും. അത് കുറച്ച് ദിവസം ഇരിക്കും, അത് കഴിയുമ്പോഴതൊക്കെ അങ്ങ് മാറും. എന്നാൽ ശരി, നിൽക്കട്ടെ. ഇത് കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ അവൾ അടങ്ങി നിൽക്കത്തില്ല, അതുകൊണ്ട് ഞാൻ കെട്ടണം അവൾക്ക്. ഓക്കെ, എന്നാൽ എനിക്കിവിടെ വേറൊരാളെ കാണാനുണ്ട്, നമ്മുടെ ഗംഗയെ കാണാനുണ്ട്. ഓക്കെ.